കൊടുങ്ങല്ലൂരിൽ വിദ്യാലയത്തിലെ കുടിവെള്ള ടാപ്പുകളും ശുചിമുറിയിലെ സാമഗ്രികളും അടിച്ചു തകർത്ത് മോഷണം. ചന്തപ്പുര ടൗൺ എൽ പി സ്കൂളിലാണ് സംഭവം. വിദ്യാലയത്തിൽ സ്ഥാപിച്ചിരുന്ന കുടിവെള്ള പൈപ്പുകളും ശുചിമുറിയിലെ ടാപ്പുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികളുമാണ് തല്ലി തകർത്ത് മോഷ്ടിച്ചത്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. തുടർന്ന് സ്കൂൾ അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. വിദ്യാലയത്തിൽ അതിക്രമവും മോഷണവും നടത്തിയവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് ward councillor C S Sumesh ആവശ്യപ്പെട്ടു.
ദിവസമാണെന്ന് ചന്തപ്പുര ടൗൺ എൽ പി സ്കൂളിൽ എൺപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഏറ്റവും പഴയ സ്കൂളാണ്. ആ സ്കൂളിലെ കുറച്ച് സാമൂഹ്യവിരുദ്ധർ ഈ മുടക്ക് ദിവസങ്ങൾ നോക്കിക്കൊണ്ട് ബാത്റൂമിലെയും കുടിവെള്ളത്തിന്റെയും ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ടാപ്പുകൾ വാതിൽ തല്ലിപ്പൊളിച്ചുകൊണ്ട് ടാപ്പുകൾ എടുത്തുകൊണ്ട് പോയി, മോഷ്ടിക്കപ്പെട്ടു. തീർച്ചയായും ഇത്രയും കുട്ടികൾക്ക് ഇന്ന് കുടിവെള്ളവും അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാനുള്ള വെള്ളവും കൊടുക്കാനുള്ള സംവിധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിലൊക്കെ അറിയിച്ചെങ്കിൽ കൂടി അതിന്ന് അത് പൂർത്തീകരി ആ വർക്ക് പൂർത്തീകരിക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അതുവരെയും കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ വെള്ളം വളരെ ബുദ്ധിമുട്ടായിരിക്കും.